നമസ്കാരം, ഞാൻ Doctor Ashina Aziz, Gynecologist and IVF Consultant, Maulana Hospital, Perinthalmanna. Fertility preservation അല്ലെങ്കിൽ പ്രത്യുൽപാദന സംരക്ഷണം എന്താണ് എന്നതിനെക്കുറിച്ചാണ് ഞാനിന്ന് നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, ഇന്ന് കോമൺ ആയിട്ട് കാണപ്പെടുന്ന ഒരു കണ്ടീഷനാണ് വന്ധ്യത എന്നുള്ളത്. അതായത് കണക്കുകൾ പ്രകാരം 6-ൽ ഒരാൾക്ക് വന്ധ്യതയുണ്ട് എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. ഈ വന്ധ്യതയിൽ ഇത്രത്തോളം കോമൺ ആയതുകൊണ്ട് തന്നെ ഈവൻ IUI പോലെ അല്ലെങ്കിൽ അതിനൂതനമായ IVF പോലെയുള്ള ചികിത്സാ രീതികൾ പോലും നമ്മൾ കേട്ടിട്ടുണ്ടാകും. എന്നാൽ Fertility Preservation അല്ലെങ്കിൽ പ്രത്യുൽപാദന സംരക്ഷണം IVFന്റെ ഭാഗമായി വരുന്നത് എന്താണ് എന്നുള്ളതാണ് ഞാനിന്ന് പറയുന്നത്. നമുക്ക് ഈ ചികിത്സാ രീതി ഉപയോഗിച്ച് അണ്ഡങ്ങളെയോ അല്ലെങ്കിൽ ബീജങ്ങളെയോ അല്ലെങ്കിൽ അതുമായിട്ട് വരുന്ന അത് യോജിപ്പിച്ചുണ്ടാക്കുന്ന ഭ്രൂണങ്ങളെയോ നമുക്ക് ശീതീകരിച്ച് സൂക്ഷിക്കുവാൻ വേണ്ടി സാധിക്കും. അതുകൊണ്ട് ഒരാൾക്ക് അവരുടെ ആഗ്രഹത്തിനനുസരിച്ച് അല്ലെങ്കിൽ ഏറ്റവും അനുയോജ്യമായ സമയത്ത് ആ കപ്പിളിന് അവരുടെ ഗർഭധാരണം പ്ലാൻ ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ഇന്ന് വന്ധ്യത നേരത്തെ പറഞ്ഞു, അതുപോലെ തന്നെ കൂടി വരുന്നൊരു കണ്ടീഷനാണ് cancer എന്നുള്ളത്. അപ്പം ഈ ക്യാൻസർ ചികിത്സയിൽ ഈ IVFന്റെ ഭാഗമായിട്ടുള്ള പ്രത്യുൽപാദന സംരക്ഷണം വളരെയധികം പ്രാധാന്യമർഹിക്കുന്നുണ്ട്. ഇതെന്നാൽ പലർക്കും അറിയാത്ത ഒരു ഘടകം കൂടിയാണ്. നമ്മൾ cancer എന്ന് കേൾക്കുമ്പോൾ തന്നെ ആ ഫാമിലി മെമ്പർ അല്ലെങ്കിൽ ആ ആൾക്ക് തന്നെ ഫാമിലി മെമ്പർ, അതുപോലെ ബാക്കി അവരുടെ സുഹൃത്തുക്കൾ, ഇവരെല്ലാം മാനസികമായും ശാരീരികമായും അതുപോലെ തന്നെ സാമ്പത്തികമായും വളരെയധികം ഡിപ്രസ്ഡ് ആകുന്നു, വളരെയധികം സ്ട്രെസ് ഉണ്ടാക്കുന്നു. അത് ചികിത്സിക്കുന്ന ഡോക്ടറിനാണെങ്കിലും ഇവർ പ്രത്യേകിച്ചും യങ് ഏജ് ഗ്രൂപ്പിൽ, റീപ്രൊഡക്റ്റീവ് പൊട്ടൻഷ്യൽ ഉള്ള ഏജ് ഗ്രൂപ്പിലുള്ളവരാണെങ്കിൽ അവരോട് പറയാൻ തന്നെ ഒരു ബുദ്ധിമുട്ടുള്ള കണ്ടീഷനാണ്. ഇനി അതിൽ നിന്ന് ഒന്ന് അവർ സ്റ്റേബിളായി തന്നെ അവരുടെ ആദ്യത്തെ ചോദ്യം ഇത് ഏത് സ്റ്റേജിലാണ്, എത്രത്തോളമാണ് ഇതിൻ്റെ ചികിത്സ വരിക, എന്തൊക്കെ ചികിത്സാ രീതികൾ എടുക്കേണ്ടി വരും, എന്തൊക്കെ ചെലവ് വരും, ഇതിൻ്റെ പൈസ സമാഹരണം, ഇതൊക്കെയായിരിക്കും അവരുടെ ചിന്താഗതികൾ. ഇതിൽ നിന്നും അവരൊന്ന് ഓവർകം ചെയ്തു വരുമ്പോൾ അവരുടെ പിന്നെയുള്ള കൺസേൺ ഇതിൻ്റെ കീമോതെറാപ്പി, റേഡിയോതെറാപ്പി ഒക്കെ എടുത്തു കഴിയുമ്പോൾ തൻ്റെ മുടി കൊഴിഞ്ഞു പോകുന്നു, അല്ലെങ്കിൽ ശരീരം കറുത്തു പോകുന്നു, തൻ്റെ രൂപം മാറിപ്പോകുന്നു, ഞാൻ എങ്ങനെ ഇനി ബാക്കി ജീവിക്കും എന്നൊക്കെയുള്ള ഘടകങ്ങളായിരിക്കും. എന്നാൽ ഇതൊരു നാണയത്തിൻ്റെ മറുവശം കൂടിയുണ്ട്. അവരുടെ ഫെർട്ടിലിറ്റി പൊട്ടൻഷ്യലിനെ ഈ ട്രീറ്റ്മെൻറ്റ് എങ്ങനെ ബാധിക്കുന്നു, അവർക്ക് ഫ്യൂച്ചറിൽ വന്ധ്യത ഉണ്ടാകുമോ, ഇതൊന്നും അവർ കൺസേൺഡ് ആയിരിക്കില്ല ആ സമയത്ത്. ഈവൻ കൗമാരപ്രായക്കാരിലാണ് ഈ അസുഖം വരുന്നതെന്നുണ്ടെങ്കിൽ അവർക്ക് അതിനെക്കുറിച്ചുള്ള അറിവ് വളരെ കുറവായിരിക്കും, അവരുടെ പേരൻസും ആ ഒരു കണ്ടീഷനിലായിരിക്കും. അപ്പോൾ ഇതിനെക്കുറിച്ച് നമുക്കൊരു ധാരണയുണ്ട് എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് ഒരു ക്യാൻസർ രോഗവിദഗ്ധൻ്റെയും IVF സ്പെഷ്യലിസ്റ്റിൻ്റെയും അതുപോലെ തന്നെയുള്ളൊരു ടീമായിട്ട് നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ്. അപ്പം ഈ ക്യാൻസർ രോഗം വന്നു കഴിഞ്ഞാൽ രോഗത്തിൻ്റെ മൂർധന്യാവസ്ഥ കൊണ്ട് അല്ലെങ്കിൽ അത് അഫക്റ്റ് ചെയ്തിരിക്കുന്ന അവയവങ്ങൾ, അതിന് വേണ്ടി വരുന്ന കീമോതെറാപ്പി, റേഡിയോതെറാപ്പി മുതലായ ചികിത്സയുടെ ഭാഗമായിട്ടൊക്കെ അണ്ഡങ്ങളുടെയും ബീജങ്ങളുടെയും ക്വാളിറ്റിയിൽ വളരെയധികം വ്യത്യാസം, ഈവൻ ഗണ്യമായിട്ട് കുറഞ്ഞിട്ട് അണ്ഡങ്ങളുടെ ഫങ്ഷൻ തീരെ ഇല്ലാതെ പോവുക, അല്ലെങ്കിൽ ബീജങ്ങൾ തീരെ ഇല്ലാതെ കൗണ്ട് സീറോ കൗണ്ടിലേക്ക് പോകുന്ന കണ്ടീഷൻസൊക്കെ നമ്മൾ കാണാറുണ്ട്.
ഇവർ ഈ രോഗാവസ്ഥയിൽ നിന്ന് ഓവർകം ചെയ്ത് ഒരു ലൈഫിലേക്ക് എത്തിക്കഴിയുമ്പോഴായിരിക്കും വിവാഹ ജീവിതം. അപ്പോൾ ഈവൻ പാർട്ട്ണറിനോടോ അല്ലെങ്കിൽ അവരുടെ കുടുംബാംഗങ്ങളോടോ പോലും ഇങ്ങനെ ഒരു ഹിസ്റ്ററി അവർ പറയണമെന്നില്ല. പിന്നീട് കുട്ടികൾ ഉണ്ടാകാതെ വന്ന് ഇവാലുവേറ്റ് ചെയ്യുമ്പോഴാണ് നമ്മൾ ഈ ഹിസ്റ്ററി അറിയുക. അതും ചില കേസുകൾ സംഭവിക്കാറുണ്ട്, പേഷ്യൻസ് പറയില്ല. ചോദിച്ച് ചോദിച്ച് എന്തെങ്കിലും കാരണങ്ങൾ ഉണ്ടായോ എന്ന് ചോദിച്ചു കഴിയുമ്പോൾ കോൺഫിഡൻഷ്യലായിട്ട് അവരിത് റിവീൽ ചെയ്യും. പക്ഷെ ആ സമയത്ത് നമുക്ക് എന്ത് ചെയ്യാമായിരുന്നു? ഈ Fertility Preservation ചെയ്യാമായിരുന്നു. ക്യാൻസറിൻ്റെ രോഗത്തിനാണ് നമ്മൾ ഏറ്റവും അതിൻ്റെ ട്രീറ്റ്മെൻറ്റിന് ആണ് നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുക്കുക. അതൊരിക്കലും ഡിലേ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. അപ്പോൾ ഒരു ക്യാൻസർ രോഗ വിദഗ്ധൻ്റെ അഡ്വൈസോട് കൂടിയിട്ട് ഫെർട്ടിലിറ്റി സ്പെഷ്യലിസ്റ്റ് ഡിസ്കസ് ചെയ്യും കാര്യങ്ങൾ. ഇവർക്ക് ഏത് സ്റ്റേജിലാണ് അസുഖമുള്ളത്, എത്രത്തോളമാണ് ഇതിൻ്റെ സ്പ്രെഡ് ചെയ്തിട്ടുണ്ടോ, നമ്മുടെ റീപ്രൊഡക്റ്റീവ് ഓർഗൻസ് അണ്ഡം അല്ലെങ്കിൽ വൃഷണങ്ങളൊക്കെ ഇതിനകത്ത് അഫക്റ്റഡ് ആയിട്ടുണ്ടോ, ആ ഭാഗത്തൊക്കെ കീമോതെറാപ്പിയോ റേഡിയോതെറാപ്പിയോ വരേണ്ടതായിട്ട് വരുന്നുണ്ടോ, ഇതൊക്കെ നമ്മൾ ചോദിക്കും. അതിനനുസരിച്ചിട്ട് അവരുടെ ഒരു ഫിറ്റ്നസ്സോട് കൂടിയിട്ട് നമ്മളിതിന് Fertility Preservation പ്രക്രിയയിലേക്ക് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്ക് ചെയ്യാൻ പറ്റുക? അണ്ഡങ്ങൾ ശീതീകരിക്കാം, അല്ലെങ്കിൽ ബീജം ശീതീകരിക്കാം. ഇനി ഭ്രൂണമാക്കിയിട്ട് വിവാഹം കഴിഞ്ഞവരാണെങ്കിൽ അത് ബീജ സംയോജനം നടത്തി ഭ്രൂണമായിട്ട് ബീജസങ്കലനം നടത്തി ഭ്രൂണമായിട്ട് നമുക്കിതിനെ സൂക്ഷിച്ചു വയ്ക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇനി ക്യാൻസറിന് മാത്രമല്ല ഈ ചികിത്സാ രീതി അവൈലബിൾ ആയിട്ടുള്ളത്. ചില കണ്ടീഷൻസിൽ ജനിതകരമായ രോഗാവസ്ഥ കാരണം ഫാമിലി മെമ്പേഴ്സിനൊക്കെ മാസക്കുളി നേരത്തെ നിന്ന് പോകുന്ന രീതിയിൽ, അതായത് അണ്ഡങ്ങളുടെ ഫംഗ്ഷൻ നേരത്തെ തീരുന്ന പ്രിമച്വർ ഒവേറിയൻ ഫെയിലിയർ എന്ന് പറയുന്ന കണ്ടീഷൻസ് വരാം അവർക്ക്. ഇനി ചില ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻസ് എന്ന് പറയും, അതായത് നമ്മുടെ ശരീരത്തിൽ നമുക്കെതിരെ തന്നെ ചില പ്രതിരോധ ഘടകങ്ങൾ വർക്ക് ചെയ്തുകൊണ്ട് ഓവറിയുടെയും ഒക്കെ ഫങ്ഷൻസ് വളരെയധികം താന്നു പോകുന്ന അവസ്ഥ, ആ കേസുകളിൽ നമുക്കിത് ഉപയോഗമാക്കാവുന്നതാണ്. അതുപോലെ തന്നെ ചിലർക്ക് ബ്രസ്റ്റ് ക്യാൻസർ ഫാമിലി ഹിസ്റ്ററി ഉണ്ട്, അതിന് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ജീനിൻ്റെ ഡിഫക്റ്റ് ഫാമിലി മെമ്പേഴ്സിനുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് നമുക്ക് ഇത് ഉപകാരപ്പെടുന്നതാണ്. അതുപോലെ ഓവറിയിൽ കൂടെ കൂടെ സർജറി വേണ്ടി വരുന്ന ചില കണ്ടീഷൻസ്, ഓവറി കൂടെ കൂടെ സിസ്റ്റുകൾ വരുന്നു, അല്ലെങ്കിൽ ചോക്ലേറ്റ് സിസ്റ്റ്, എൻഡോമെട്രിയോസിസ് എന്നൊക്കെ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ ആ അസുഖങ്ങൾ വരുന്നു, അവർക്കൊക്കെ ഇത് ഉപയുക്തപ്പെടുത്തുന്നതിലൂടെ അവരുടേതായ തന്നെ ഒരു ജനിതക ഘടനയിലുള്ള ഒരു കുഞ്ഞ് എന്ന സ്വപ്നമാണ് സാക്ഷാത്കരിക്കപ്പെടുന്നത്. ഇനി ഇന്നത്തെ സമൂഹത്തിൽ നമുക്കറിയാം ക്യാൻസർ മാത്രമല്ല, എല്ലാവരും കരിയറിന്, പഠിത്തത്തിന്, ജോലിക്ക് ഒക്കെ പുരുഷന്മാരെ പോലെ തന്നെ സ്ത്രീകളും ഇമ്പോർട്ടൻസ് കൊടുക്കുകയാണ്. അപ്പോൾ അവർ പറയും ഫാമിലി ഒന്ന് സെറ്റായി, ഫാമിലിയെക്കുറിച്ച് ഞാൻ ചിന്തിക്കുന്നത് ഫിനാൻഷ്യലി ഒന്ന് സെറ്റായതിനു ശേഷം മതി. അങ്ങനെയുള്ള കണ്ടീഷൻസിൽ വിവാഹ ജീവിതം തന്നെ നീട്ടിവെക്കുന്നവരുണ്ടാകാം, അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ട് കുട്ടി എന്നുള്ള സ്വപ്നം കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് മതി എന്ന് നീട്ടിവെക്കുന്നവരുണ്ടാകും, രണ്ട് പാർട്ട്നേഴ്സിൻ്റെയും വില്ലിങ്ങോട് കൂടിയിട്ട്. അപ്പോൾ ഇവർ 10-35 വയസ്സായി കഴിഞ്ഞിട്ട് ഈ ഫാമിലി എന്നുള്ളത് ചിന്തിച്ച് കഴിയുമ്പോൾ അവരുടെ അണ്ഡങ്ങളുടെ എണ്ണത്തിലും ക്വാളിറ്റിയിലും ഗണ്യമായ കുറവാണ് കാണുക. അപ്പോൾ അതൊരു 20-25 വയസ്സിൽ കാണുന്നതിനേക്കാൾ നമുക്കറിയാം ഡെഫിനറ്റ്ലി അതിൻ്റെ ക്വാളിറ്റി വ്യത്യാസമായിരിക്കും. അപ്പോൾ ആ സമയത്ത് തന്നെ നമുക്ക് ഈ ചികിത്സാ രീതി, ഈ നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടു കൂടിയിട്ട് നമുക്ക് പ്രിസർവ് ചെയ്ത് വെക്കാവുന്നതാണ്. ഇത് സ്ത്രീകൾക്ക് മാത്രമല്ല പുരുഷന്മാർക്കും ബാധകമാണ്. ഇപ്പോൾ വൃഷണങ്ങളെ ബാധിക്കുന്ന ക്യാൻസർ അല്ലെങ്കിൽ ആ ഭാഗത്ത് കീമോതെറാപ്പി, റേഡിയോതെറാപ്പി ഒക്കെ വേണ്ടി വരുന്നുണ്ടെങ്കിൽ നമുക്കിത് ബീജ സംരക്ഷണം ചെയ്യാവുന്നതാണ്. ഇനി എങ്ങനെയാണ് ഇത് ചെയ്യുക എന്നതിനെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്.
ഇത് IVF പ്രക്രിയയുടെ ഒരു ഭാഗമാണ്. സാധാരണയായിട്ട് നമുക്കൊരു 2 ആഴ്ച സമയമാണ് ഇതിലേക്ക് വേണ്ടി വരിക, അണ്ഡ സംരക്ഷണമാണ് എന്നുണ്ടെങ്കിൽ. അപ്പോൾ അവരുടെ ഹോർമോൺസും അതുപോലെ തന്നെ സ്കാൻ ഫൈൻഡിങ്സും ഒക്കെ നോക്കി, അണ്ഡങ്ങളുടെ അളവും നമ്പറും ഒക്കെ നോക്കി അതിനനുസരിച്ചിട്ടുള്ള മരുന്നുകളും, എന്നാൽ ക്യാൻസർ രോഗത്തെ വഷളാക്കുന്ന രീതിയിൽ നമുക്കൊന്നും ചെയ്യാനും പാടില്ല. അപ്പോൾ അതിന് ഡിലേ വരുത്തുകയോ അതിനെ മൂർധന്യാവസ്ഥയിൽ എത്തുകയോ ചെയ്യുന്നതൊന്നും ചെയ്യാതെ തന്നെ അണ്ഡങ്ങളെ നമ്മൾ വലുതാക്കാൻ വേണ്ടിയിട്ടുള്ള മരുന്നുകൾ കൊടുത്ത്, ഇഞ്ചക്ഷൻസ് ആയിരിക്കും അത് കൊടുത്ത് അണ്ടർ അനസ്തേഷ്യയിൽ ഈ അണ്ഡങ്ങളെ നമ്മൾ കളക്ട് ചെയ്യുന്നു. അത് അണ്ഡങ്ങളായി തന്നെ പ്രിസർവ് ചെയ്ത് വെക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ബീജവുമായി യോജിപ്പിച്ച് ഭ്രൂണമാക്കിയിട്ട് ശീതീകരിച്ച് സൂക്ഷിക്കാവുന്നതാണ്. ഇത് ഒരു -196 ഡിഗ്രി സെൻറ്റിഗ്രേഡിലാണ് നമ്മൾ സൂക്ഷിച്ച് വെക്കുക. നിയമപ്രകാരം IVFലാണ് നമ്മളിത് ഉപയോഗിക്കുന്നതെങ്കിൽ അതിന് ചില കാലയളവുകളുണ്ട് ഇത് ശീതീകരിച്ച് വെക്കുന്നതിന്. പക്ഷേ ക്യാൻസർ പോലത്തെയുള്ള അസുഖങ്ങൾക്കാണെങ്കിൽ ഈ കാലയളവ് നമുക്ക് നീട്ടാവുന്നതാണ്. കാരണം അവർക്കിപ്പോൾ ഒരു 15 വയസ്സിൽ ആണ് ക്യാൻസർ വന്നിട്ടുള്ളത്, അല്ലെങ്കിൽ അങ്ങനെ ഒരു ആവശ്യം വന്നതെങ്കിൽ ഡെഫിനറ്റ്ലി നമുക്ക് ഫെർട്ടിലിറ്റി പ്രിസർവേഷൻ്റെ കാലയളവ് നീട്ടി തന്നെ വേണ്ടി വരും. അപ്പോൾ അതങ്ങനെ ചെയ്യാവുന്നതാണ്. ഇനി അണ്ഡകോശങ്ങളെ ശീതീകരിച്ച് വെക്കുന്ന ചികിത്സാ രീതി വരെ ഇന്ന് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ അണ്ഡാശയങ്ങളെ തന്നെ മാറ്റി വെച്ചിട്ട് അത് വീണ്ടും ക്യാൻസർ രോഗം മാറിക്കഴിയുമ്പോൾ അതിൻ്റെ റിസ്ക് അനുസരിച്ച്, അതായത് ഓവറിയിൽ വീണ്ടും ക്യാൻസർ റീഗ്രോത്ത് ഉണ്ടാവാൻ സാധ്യതയുണ്ടോ ഇല്ലയോ എന്നൊക്കെ നോക്കിയിട്ട് അതിനനുസരിച്ചുള്ള ഈ ഓവറി തന്നെ ട്രാൻസ്പ്ലാന്റ് ചെയ്യുകയോ അല്ലെങ്കിൽ ഓവറിയിൽ നിന്നുള്ള കോശങ്ങളെ എടുത്ത് അതിനെ ലാബിൽ വളർത്തി വലുതാക്കി മച്ചുവേർഡായിട്ടുള്ള പക്വതയുള്ള എഗ്ഗാക്കി അതിനെ ഭ്രൂണമാക്കി തിരിച്ച് യൂട്രസിലേക്ക് നിക്ഷേപിക്കുകയോ ഒക്കെ ചെയ്യുന്ന ചികിത്സാ രീതികൾ അവൈലബിൾ ആണ്. ഇതിലേക്കുള്ള തിരിച്ചറിവാണ് ആദ്യമായിട്ട് വേണ്ടത് എന്നത് മാത്രം. ഇനി പുരുഷന്മാരെ സംബന്ധിച്ചാണെങ്കിൽ ബീജ സംരക്ഷണം എന്ന് പറയുന്നത് വളരെ നിസ്സാരമായ ഒരു പ്രക്രിയയാണ്. ജസ്റ്റ് അറിഞ്ഞിരിക്കേണ്ട കാര്യം, കീമോതെറാപ്പി റേഡിയോതെറാപ്പിക്ക് മുന്നേ ആയിട്ട് തന്നെ നിങ്ങൾ ഇതിനുള്ള ട്രീറ്റ്മെൻറ്റുകൾ എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ സമൂഹത്തിൽ ഇങ്ങനെയൊക്കെയുള്ള ഓപ്ഷൻസ് ഉണ്ടെന്നിരിക്കെ ഒരു IVF സ്പെഷ്യലിസ്റ്റിൻ്റെ സഹായത്തോടു കൂടിയിട്ട് അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഫാമിലി നിങ്ങൾക്ക് അനുയോജ്യമായ നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന സമയത്തേക്ക് ആരോഗ്യകരമായ ഒരു പ്രഗ്നൻസി ലഭിക്കുന്നതിലേക്ക് മാറ്റിവെക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്കോ നിങ്ങളുടെ ഫാമിലി മെമ്പറിനോ ഒക്കെ ഉപകാരപ്പെടും എന്ന് വിശ്വസിക്കുന്നു. ഇതിൽ പറഞ്ഞതിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ പറയുന്ന നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്.